തനിക്ക് ലഭിക്കുന്ന ഓണറേറിയം അർഹരായവർക്ക് നൽകുന്ന വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പർ തറമ്മൽ അയ്യപ്പൻകുട്ടിയുടെ കൈത്താങ്ങ് പദ്ധതിക്ക് തുടക്കമായി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. സഹായ വിതരണോദ്ഘാടനം D C C president V S Joy നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ നിന്നും ലഭിച്ച ഓണറേറിയം നിർധനരായ രോഗികൾക്കും മറ്റ് അർഹരായവർക്കും നൽകി മാതൃകയായിരിക്കുകയാണ് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗം തറമ്മൽ അയ്യപ്പൻകുട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കാലയളവിൽ ലഭ്യമായ ഓണറേറിയമാണ് വിതരണം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ ലഭിച്ച ഓണറേറിയം നേരത്തെ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തിരുന്നു. സദാസമയവും വിളിപ്പുറത്തുള്ള അയ്യപ്പൻകുട്ടി നാടിന് തന്നെ മാതൃകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത A P Anilkumar M L A പറഞ്ഞു.
ജനപ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരാവണം. അതിൻ്റെ ഉത്തമ മാതൃകയാണ് അദ്ദേഹം എന്ന് ഞാൻ എടുത്ത് പറയുകയാണ്. ഇവിടെ ചെയ്യാൻ കഴിയുന്ന കാര്യം, നമുക്കെല്ലാവർക്കും എല്ലാവരെയും സഹായിക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ എങ്കിലും ഒരു ചെറിയ ഒരു സഹായം, കൈത്താങ്ങ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്.
ചാലിയപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾക്ക് പ്രത്യേക അനുമോദനവും ആശാവർക്കർമാർക്ക് പ്രത്യേക ആദരവും ചടങ്ങിൽ നൽകി. സഹായ വിതരണ ഉദ്ഘാടനം D C C president advocate V S Joy നിർവഹിച്ചു. തന്റെ വാർഡിലെ ചാലിയപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലെ L S S, U S S, N M M S, S S L C തുടങ്ങിയ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നേരത്തെ അയ്യപ്പൻകുട്ടി ആദരിച്ചിരുന്നു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president M K Naushad, vice president Shameena Saleem, ജില്ലാ പഞ്ചായത്ത് അംഗം സുഭദ്ര ശിവദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി അബൂബക്കർ, ജയ്സൽ എളമരം, മുജീബ് മാസ്റ്റർ, മുജീബ് റഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. സുരേന്ദ്രൻ, സി വി സക്കറിയ, അലി അക്ബർ, ദിവാകരൻ, ഉണ്ണി മാസ്റ്റർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Vazhakkad.